തെക്കൻ കേരളത്തിൽ ഡ്രോൺ മെഡിക്കൽ സപ്ലൈയുള്ള ആദ്യ ആശുപത്രിയായി തെള്ളകം കാരിത്താസ് ആശുപത്രി. അടിയന്തര ഘട്ടങ്ങളിൽ കാരിത്താസ് ആശുപത്രിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിലുള്ള സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് ഡ്രോൺ മാർഗം മരുന്നുകളെത്തിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിയന്തര ഘട്ടങ്ങളിൽ കാരിത്താസ് ആശുപത്രിയിൽ നിന്നും കളത്തിപ്പടി, കൈപ്പുഴ തുടങ്ങി സമീപ പ്രദേശങ്ങളിലുള്ള കാരിത്താസ് ആശുപത്രിയുടെ സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് മരുന്നുകൾ എത്തിക്കാൻ ഗതാഗതക്കുരുക്ക് ഇനിയൊരു വെല്ലുവിളിയാകില്ല. കാരിത്താസ് ആശുപത്രിയിൽ നിന്നും മിനിറ്റുകൾക്കകം ഇവിടേക്ക് മരുന്നുകളുമായി ഡ്രോൺ പറന്നെത്തും. തെക്കൻ കേരളത്തിൽ ആദ്യമായാണ് ഒരു ആശുപത്രിയിൽ ഇത്തരമൊരു സംവിധാനം യാഥാർത്ഥ്യമായിരിക്കുന്നത്. അഞ്ച് കിലോ വരെ സംവഹിക്കാൻ പ്രാപ്തിയുള്ള ഡ്രോണാണ് ഇതിനായി ഉപയോഗിക്കുക. ഒറ്റത്തവണ പതിനഞ്ച് കിലോമീറ്റർ വരെ ദൂരം ഭാരം വഹിച്ചു പറക്കാനും ഈ ഡ്രോണിനാകും. മുംബൈ ആസ്ഥാനമായുള്ള Sky Air Mobility Private Limited എന്ന സ്ഥാപനത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
എനിക്കും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് ഞാൻ, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, കാരിത്താസ് ആശുപത്രിയുടെ സാറ്റലൈറ്റ് സെന്ററുകളായ കളത്തിപ്പടിയുള്ള C F H hospital, K M M hospital, കൈപ്പുഴയിലെ H D P hospital, തൊട്ടടുത്തുള്ള കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ അടങ്ങുന്ന സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് ഇപ്പോഴും നമ്മുടെ ഡ്രൈവറും വണ്ടിയും ഒക്കെ ആയിട്ട് രാവും പകലും എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് ട്രാഫിക്കിനിടയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എത്രയും പെട്ടെന്ന് തന്നെ ഈ പെരിഫറൽ സെന്ററുകളിൽ നിന്ന് മരുന്നുകളും ലബോറട്ടറി ഉൽപ്പന്നങ്ങളുമൊക്കെ മെയിൻ ഹോസ്പിറ്റലിലേക്കും ഇവിടെ നിന്ന് അങ്ങോട്ടും എത്തിക്കുവാനുമുള്ള ഒരു സംരംഭമാണ്.
ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാഹനപ്പെരുപ്പമനുസരിച്ച് റോഡ് വികസനം സാധ്യമല്ലാത്ത കേരളം പോലുള്ള സംസ്ഥാനത്ത് ഡ്രോൺ മെഡിക്കൽ സപ്ലൈ പോലുള്ള കാര്യങ്ങൾ വരും നാളുകളിൽ വലിയൊരു സാധ്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എവിടെയും മരുന്നെത്തിക്കാവുന്ന ഡ്രോൺ മെഡിക്കൽ സപ്ലൈ സംവിധാനം അത്ഭുതവും അഭിമാനവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ഏറ്റവും ആധുനികമായ ചികിത്സാ സാധ്യതകൾ ആദ്യം നടപ്പാക്കാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന മാതൃകാ ഹോസ്പിറ്റലുകളുടെ മുൻനിരയിലാണ് കാരിത്താസ് ആശുപത്രി എന്ന് പറയുന്നതിൽ ആ, നാട്ടിലെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനവും സന്തോഷവുമുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന വലിയ മാറ്റങ്ങൾ തന്നെ അതിന്റെ തെളിവാണ്. ഹോസ്പിറ്റലിലെ അന്തരീക്ഷം തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇവിടെ കടന്നു വരുന്ന ആർക്കും ഹൃദ്യമായൊരു ആ ഒരു അനുഭവത്തോടെ, ഒരു ഹൃദ്യമായ മാനസികാവസ്ഥയോടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നു. നിരവധി ടെൻഷനോടുകൂടിയാണ് വരുന്നത്. എങ്കിലും ഹൃദ്യമായ ഒരു അന്തരീക്ഷം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരിത്താസ് ഹോസ്പിറ്റൽ ആ ഒരു ആ ഒരു ഹൃദ്യമായ അന്തരീക്ഷത്തിലേക്ക് ക- ഇന്ന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ തന്നെ ശ്രദ്ധേയമാണെന്ന് ആദ്യം തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അത് ഭൗതികമായ സാഹചര്യങ്ങളാണ്. ആധുനികമായ സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്താൻ മറുഭാഗത്ത് ആശുപത്രി ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കുന്ന ഈ drone medical supply delivery unit.
Caritas ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയിലെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ അജിത് വേണുഗോപാലൻ പദ്ധതി വിശദീകരിച്ചു. സ്കൈ എയർ മൊബിലിറ്റി സിഇഒ അഗിത് കുമാർ, കാരിത്താസ് ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോയിസ് നാനിക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടിയെ തുടർന്ന് ആശുപത്രിയിൽ നിന്നും കളത്തിപ്പടി സാറ്റലൈറ്റ് സെന്ററിലേക്ക് മരുന്നുമായി ഡ്രോൺ പറന്നുയർന്നു. I four U news, Ettumanoor.